Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ലിയോണൽ മെസ്സിയുടെ ട്രാൻസ്ഫർ അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. ചങ്ങായുടെ ഇന്റർ മയാമിലെ കോൺട്രാക്ട് 2025 ഡിസംബറിൽ തീരാൻ പോവുകയാണ്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സീസൺ ഡിസംബറോടുകൂടി അവസാനിക്കും. MLS season എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ തുടങ്ങും, ഡിസംബറിൽ അവസാനിക്കും. അങ്ങനെയാണ് അവരുടെ സീസണിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഡിസംബറിൽ അവസാനിക്കും. പക്ഷേ ഇപ്പോൾ ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ തന്നെ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. ആ രീതിയിൽ ഇന്റർ മയാമി വളരെ കോൺഫിഡൻ്റ് ആണ് എന്നുള്ളൊരു കാര്യമാണ്. മാത്രമല്ല 2026 അവരുടെ പുതിയ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ലിയോണൽ മെസ്സി അവിടെ ഉണ്ടാകണമെന്നുള്ളതാണ് ഡേവിഡ് ബെക്കാമിൻ്റെയും അതേപോലെ തന്നെ ഇന്റർ മയാമിയുടെയും ആഗ്രഹം എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ നേരത്തെ ESPN ജേർണലിസ്റ്റൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ മെസ്സിയുടെ ക്യാമ്പുമായിട്ട് ചങ്ങായി ചർച്ച നടത്തി. അതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റിയ സംഭവം എന്താണ്, ഈ ഡിസംബറിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് തീരും, അടുത്ത വർഷം വേൾഡ് കപ്പ് ഉണ്ട്. അപ്പോൾ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള ആ ഒരു അവസാനത്തെ 6 മാസം അദ്ദേഹത്തിന് ഒരു കോമ്പറ്റീറ്റീവ് ലീഗിൽ ഫുട്ബോൾ കളിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്നുള്ള തരത്തിലുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ നിന്നും അദ്ദേഹത്തിന് വാർത്ത കിട്ടി എന്നുള്ളതാണ് ചെങ്ങായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനെയൊക്കെ സ്ക്വാഷ് ചെയ്യുന്ന തരത്തിലാണ് ഇപ്പോൾ ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ട് വന്ന് ഇരിക്കുന്നത്. മാത്രമല്ല നേരത്തെ തന്നെ അത്ലറ്റിക് ഇതിൻ്റെ സൂചനകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്കവാറും മെസ്സി മയാമിയിൽ തന്നെ തുടരാനുള്ള സാധ്യതയാണ് ഇതിൽ നിന്നൊക്കെ എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അദ്ദേഹത്തെ ഒരു കോമ്പറ്റീറ്റീവ് ലീഗിൽ ഒരു വട്ടം കൂടി കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതായത് ഒരു ശരിയായില്ലോ, അല്ലെങ്കിൽ ലാ ലീഗിലേക്കുള്ള തിരിച്ചു പോക്കോ, ഒരു ബാഴ്സലോണയിലേക്കുള്ള തിരിച്ചു പോക്കോ, അല്ലെങ്കിൽ ഈവൻ പ്രീമിയർ ലീഗിലേക്ക് ന്യൂകാസിൽ യുണൈറ്റഡിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാകും. കാരണം വെച്ചാൽ എന്നാലോചിച്ചൊക്കെ പ്രീമിയർ ലീഗിൽ കളിച്ചു എന്നുള്ള ആ ഒരു സാധനം അദ്ദേഹത്തിന് കിട്ടും. അതോടൊപ്പം തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിൽ ഇഷ്ടംപോലെ റണ്ണേഴ്സ് ഉണ്ട്, ഫിസിക്കൽ മോൺസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആ പണിയൊക്കെ എടുക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അദ്ദേഹത്തിന് ആ ഒരു ക്രിയേറ്റീവ് ജോലി മാത്രം നോക്കിയാൽ മതിയായിരിക്കും. അത്തരത്തിലുള്ളൊരു തോട്ടൊക്കെ ഇങ്ങനെ പോയി. അത് ആരോ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനും അത് ചിന്തിച്ചു തുടങ്ങിയത്. പക്ഷേ അതിനുള്ള സാധ്യതയൊന്നുമില്ല. എന്തായാലും വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് US-ൽ തന്നെയാണ്. അപ്പോൾ അവിടെ തന്നെ തുടരാനുള്ളൊരു സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇനി ഒരു പക്ഷേ മയാമിയിൽ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വേൾഡ് കപ്പിന് ശേഷമുള്ള ഒരു മൂവ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ അർജന്റീനയിലേക്കുള്ള തിരിച്ചു പോക്കാകാം. അതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഡിമറിയൊക്കെ ചെയ്തിട്ടുള്ള പോലെ റൊസാരിയോ സെൻട്രലിലേക്കാണ് ഡിമറിയ പോയിട്ടുള്ളത് ബെൻഫീക്കയിൽ നിന്നും. അപ്പോൾ ഡിമറിയുടെ കരിയറിൽ നല്ല പെർഫെക്റ്റ് മൂവുകളാണ് അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിൻ്റെ ചില മൂവുകളൊക്കെ പാളിപ്പോയി, യുണൈറ്റഡിലേക്കുള്ള മൂവൊക്കെ പാളിപ്പോയി. പക്ഷേ നമ്മൾ ടെക്നിക്കലി നോക്കി കഴിഞ്ഞാൽ എന്താണ്, അതൊരു കിടിലൻ മൂവായിരുന്നു റയൽ മാഡ്രിഡിൽ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക്, ഒരു ബിഗ് ക്ലബ്ബിലേക്ക്. പക്ഷേ അത് വർക്കൗട്ട് ആയില്ല. പിന്നെ അദ്ദേഹം PSG-യിലേക്ക് പോകുന്നു. അങ്ങനെ പിന്നെ വേൾഡ് കപ്പ് അടിക്കുന്നു. വേൾഡ് കപ്പ് അടിച്ചതിന് ശേഷം ചങ്ങായി എന്താ തീരുമാനിച്ചതെന്ന് വെച്ചാൽ യുവൻറ്റസിലേക്കൊക്കെ പോയി. പക്ഷേ ഒടുവിൽ തന്നെ യൂറോപ്പിലേക്ക് കൊണ്ടുവന്ന ബെൻഫിക്കയിലേക്ക് തിരിച്ചു പോകുന്നു. എന്നിട്ട് ബെൻഫിക്കയിൽ നിന്ന് റൊസാരിയോ സെൻട്രലിലേക്ക്, തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബിലേക്ക് തിരിച്ചു പോവുകയാണ്. അതൊരു പെർഫെക്റ്റ് മൂവാണ്. ആ രീതിയിൽ ലിയോ മെസ്സി പിന്നെ അങ്ങനെ എന്താ പറയുക, ന്യൂവൽസ് ഓൾഡ് ബോയ്സിലേക്ക് തിരിച്ചു പോകുമോ? അങ്ങനെയാണെങ്കിൽ ന്യൂവൽസ് ഓൾഡ് ബോയ്സും റൊസാരിയോ സെൻട്രലും റൈവൽസ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ ഡിമറിയും മെസ്സിയും ആ രീതിയിൽ ക്ലബ് ഫുട്ബോളിൽ റൈവൽസായിട്ട് ഏറ്റുമുട്ടും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതൊക്കെ വെറുതെ ഇങ്ങനെ തോന്നലുകൾ വിളിച്ചു പറയാമെന്നല്ലാതെ അതിനുള്ള സാധ്യതകളൊന്നുമില്ല. ഇന്റർ മിയാമിൽ തന്നെ മിക്കവാറും അദ്ദേഹം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും. അതിന് എത്ര വർഷമായിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമുക്കറിയാം അധികം നാൾ ഇനി അദ്ദേഹം ഫുട്ബോളൊന്നും കളിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ആ വേൾഡ് കപ്പിലേക്കുള്ള പ്രിപ്പറേഷൻ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ലീഗിൽ കളിക്കുന്നത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ആൾ വിചാരിക്കുന്നുണ്ടാവും ചിലപ്പോൾ എന്താണ് ഇഞ്ചുറിയും കാര്യങ്ങളും പറ്റിക്കഴിഞ്ഞാൽ പണി പാടും. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ലെവൽ ഇപ്പോൾ അത്ര ടോപ്പല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പറയുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇഞ്ചുറി പറ്റുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ യൂറോപ്പിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ ഇഞ്ചുറി പറ്റുമോ എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരിക്കും. അങ്ങനെ വേൾഡ് കപ്പ് മിസ്സാകുമോ എന്നുള്ള ചിന്ത ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഇഞ്ചുറി പറ്റുകയാണെങ്കിൽ ഇപ്പോൾ MLS കളിച്ചാലും പറ്റും, അത് വേറെ കാര്യം. പക്ഷേ MLS എന്താണ് സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി യൂറോപ്പിനോളം ഇല്ല എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല ആ ലീഗിൻ്റെ ഓവറോൾ ക്വാളിറ്റിയും അത്ര നല്ലൊന്നല്ല. മെസ്സി സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ടോപ്പ് ലീഗുകളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലാണ് അദ്ദേഹം ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു സംശയവും വേണ്ട. അറ്റ്ലീസ്റ്റ് സൗദി ലീഗിലേക്കെങ്കിലും അവസാനം ഒരു 6 മാസത്തിനായിട്ട് വന്നു കഴിഞ്ഞാൽ അതും ഒരു കിടിലൻ മൂവായിട്ട് മാറും കേട്ടോ. അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. വീണ്ടും നമുക്ക് Cristiano Ronaldo versus Leo Messi ബാറ്റിലും കാര്യങ്ങളൊക്കെ സൗദിയിൽ കാണാൻ പറ്റും. അറ്റ്ലീസ്റ്റ് നമുക്ക് എന്താ പറയുക, നല്ലൊരു സമയത്ത് കളി കാണാൻ പറ്റുമല്ലോ. ഇത് ടൈമിങ്ങും ശരിയല്ല. പക്ഷേ പുള്ളിക്കാരൻ സംബന്ധിച്ചോളം പുള്ളിക്കാരൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട് അത് ചൂസ് ചെയ്തതിന്. പിന്നെ അടുത്ത വേൾഡ് കപ്പ് നടക്കുന്നതും പിന്നെ അമേരിക്കയിലാണ്. അപ്പോൾ ആ ഒരു മൊത്തത്തിൽ കണ്ടീഷൻസുമായിട്ട് യൂസ് ടു ആകാൻ അദ്ദേഹത്തിന് സാധിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫാമിലിയുടെ റീസണിങ്ങുകൾ, പിന്നെ ഒബ്വിയസ്ലി പൈസയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അങ്ങനെ സംഭവങ്ങൾ. ഇതോടൊപ്പം തന്നെ ഓൺസ്റ്റൈൻ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് സൗദി പ്രോ ലീഗ് വീണ്ടും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാര്യമായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. അൽ അഹ്ലി ക്ലബ്ബാണ്, അതായത് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് അടിച്ചില്ലേ, AFC champions league അടിച്ച ക്ലബ്ബ് ലിയോ മെസ്സിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. നേരത്തെ അൽ ഹിലാലാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്ത് സംഭവിക്കുന്നുള്ളത് അറിയില്ല. ഇന്റർ മിയാമി വളരെ കോൺഫിഡൻ്റ് ആണ്. പക്ഷേ ഓൺസ്റ്റൈൻ തന്നെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ആ പേപ്പറിൽ ഒപ്പ് വെക്കാതെ ഒരു കാര്യം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ അതാണ് ലിയോ മെസ്സിയുടെ അപ്ഡേറ്റിൽ. ഇതോടൊപ്പം തന്നെ ലിയോ മെസ്സിയുടെ ബോഡി ഗാർഡ് എന്ന് വിളിപ്പേരുള്ള നമ്മുടെ ഡിപ്പോള് അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും ഇന്റർ മയാമിയിലേക്ക് പോകാനൊരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു മൂവാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രായത്തിൽ അങ്ങോട്ടേക്ക് പോകണമെന്നുള്ളതൊരു കൃത്യമായിട്ടൊരു ചോദ്യമാണ്. അപ്പോൾ ഒരു പക്ഷേ എന്താണ് ആ ഇൻറ്റൻസിറ്റി കുറവുള്ള MLS കളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വേൾഡ് കപ്പ് സാധ്യതയെ പോലും അത് ബാധിക്കും. അതിനുള്ള ഒരു ചാൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു ഡീലിനെ കുറിച്ച് സംസാരിക്കുന്നതിന് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അങ്ങനെ ഒരു തീരുമാനം ഡിപ്പോൾ എടുത്തത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ക്ലബ്ബുകൾ തമ്മിൽ ഫീ എഗ്രി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു അലിഗേഷൻ ഉണ്ടല്ലോ, മെസ്സിയുടെ ബോഡി ഗാർഡ് എന്നുള്ള അലിഗേഷൻ, അത് കൂടേ ചെയ്യുള്ളൂ ഈ തരത്തിലൊരു മൂവ് അദ്ദേഹം നടത്തി കഴിഞ്ഞാൽ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ മെസ്സിയുടെ കൂടെ കളിക്കണം എന്നുള്ള ആഗ്രഹമായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം MLS-ഉം അദ്ദേഹത്തിനൊരു കേക്ക് വാക്ക് തന്നെയാണ്. അത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു മത്സരത്തിൽ അദ്ദേഹം അടിച്ചിട്ടുള്ള ഒരു ഗോൾ, ആ അങ്കര മെസ്സി ഗോൾ ചങ്ങായി റീക്രിയേറ്റ് ചെയ്ത് നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു ചെറിയ വേർഷൻ, വലിയ വേർഷൻ അല്ല, ചെറിയ വേർഷൻ ഈ 38-ാമത്തെ വയസ്സിലും അദ്ദേഹം റീക്രിയേറ്റ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ബ്യൂട്ടിഫുൾ ഗോൾ, സോളോ ഗോൾ അദ്ദേഹം അടിക്കുന്നത് നമ്മൾ കണ്ടു. വേറെയും ഗോൾ അദ്ദേഹം ആ മത്സരത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ക്ലബ് വേൾഡ് കപ്പിന് ശേഷം നടന്ന ഇന്റർ മയാമിയുടെ മത്സരമായിരുന്നു. 4-1 എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. ലിയോ മെസ്സി വീണ്ടും മാജിക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ലിയോ മെസ്സിയുടെ ഗോൾസ് പെർ ഗെയിം റേഷ്യോ ആ ലീഗിൽ ആബ്സല്യൂട്ട്ലി എക്സെപ്ഷണലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അദ്ദേഹത്തിന് ചുറ്റും റണ്ണേഴ്സ് ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ചുറ്റും പിന്നെ എനർജിയുള്ള പ്ലെയേഴ്സ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും ഈ 38-ാമത്തെ വയസ്സിലും. പക്ഷേ MLS-ലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ടായിരിക്കും, നമുക്ക് വേറെ ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും മറ്റൊരു വാർത്ത, നമ്മുടെ ആഴ്സണലിൻ്റെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ വിക്ടർ ഗ്യോക്കരഷിനെ അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. സ്വീഡിഷ് സ്ട്രൈക്കർ, 27-കാരൻ ചെങ്ങായിയാണ് ആഴ്സണലിൻ്റെ ചോസൺ സ്ട്രൈക്കർ ടാർഗറ്റ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. Benjamin Sesko or Victor Gyokeres എന്നുള്ളതായിരുന്നു വാർത്ത നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ലേപ്സിഗ് വല്ലാത്ത രീതിയിലുള്ള പൈസയാണ് ചോദിക്കുന്നത്. 100 മില്യൺ യൂറോസൊക്കെയാണ് ബെഞ്ചമിൻ ഷെഷ്കോ എന്ന് പറയുന്ന 22-കാരന് ആയിട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഴ്സണൽ അത്രയും തുക കൊടുക്കാൻ തയ്യാറല്ല. ഇവിടെ വിക്ടർ ഗ്യോക്കരഷിൻ്റെ ഫീ എത്രയാണെന്നുള്ള കാര്യമൊന്നും പിന്നെ ഓൺസ്റ്റൈനൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഫാബ്രിസിയോ റൊമാനോ പോർച്ചുഗലിലുള്ള ഒരു മീഡിയയുടെ കോട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ചാൽ 70 million euros plus add-ons ആണ് സ്പോർട്ടിങ് ചോദിക്കുന്നത്. പക്ഷേ Arsenal 65 million euros plus add-ons കൊടുക്കാൻ തയ്യാറാണ്. അതിൽ തന്നെ 5 മില്യൺ യൂറോസിൻ്റെ ആഡോൺസ് എന്ന് പറഞ്ഞാൽ ഈസിലി അച്ചീവബിൾ ആയിട്ടുള്ള ആഡോൺസ് ആണ്. അപ്പോൾ അങ്ങനെ 70 മില്യൺ യൂറോസ് എന്തായാലും ആകുമെന്നുള്ള തരത്തിലാണ് ആഴ്സണലിൻ്റെ വാല്യുവേഷൻ ഉള്ളത്. എന്തായാലും ക്ലബ്ബുകൾ തമ്മിലൊരു ഫീ എഗ്രി ചെയ്തിട്ടില്ല, വെയിറ്റ് ചെയ്യാം. പേഴ്സണൽ ടേംസും കാര്യങ്ങളും എഗ്രി ചെയ്തു. 5 വർഷത്തെ കോൺട്രാക്റ്റാണ് 27-കാരൻ സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആളെ സംബന്ധിച്ചോളം ഓൾറെഡി ഇംഗ്ലണ്ട് മണ്ണ് അദ്ദേഹത്തിന് അറിയുന്നതാണ്. അദ്ദേഹം ഓൾറെഡി ചാമ്പ്യൻഷിപ്പിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. മാത്രമല്ല ബ്രൈറ്റണാണ് ചെങ്ങാനെ സ്കൗട്ട് ചെയ്തിട്ട് ഇംഗ്ലണ്ടിലേക്ക് ആദ്യം കൊണ്ടുവരുന്നത് അവിടെ. പക്ഷേ അദ്ദേഹത്തിന് വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനോ കളിക്കാനോ ഒന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ നിന്ന് അദ്ദേഹം ലോൺ ഡീലുകളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സെൻറ്റ് പോളിലേക്ക് പോകുന്നു, സ്വാൻസിയിലേക്ക് പോകുന്നു. പിന്നെയാണ് കോവൻട്രി സിറ്റി ചെങ്ങാനെ സൈൻ ചെയ്യുന്നത്. കോവൻട്രി സിറ്റിയുടെ ചാമ്പ്യൻഷിപ്പിലെ ആ ഒരു പ്ലേ ഓഫ് ആ ഒരു പെർഫോമൻസിലേക്കൊക്കെ നയിക്കാൻ അദ്ദേഹത്തിൻ്റെ ഗോളുകൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ അവിടെ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. അങ്ങനെയാണ് ഈ സ്വീഡിഷ് സ്ട്രൈക്കറിനെ സ്പോർട്ടിംഗ് CP sign ചെയ്യുന്നത്. 14 മില്യൺ യൂറോസോ അങ്ങനെ എന്തോ ഒരു തുകയ്ക്കാണ് സൈൻ ചെയ്തിട്ടുള്ളത് സ്പോർട്ടിംഗ് CP. അപ്പോൾ അവരെ സംബന്ധിച്ചോളം എന്തായാലും മാസീവ് പ്രോഫിറ്റാണ് അവരുണ്ടാക്കുന്നത്. മാത്രമല്ല ചെങ്ങായി സ്പോർട്ടിങ്ങിലേക്ക് എത്തിയതിനു ശേഷം ആദ്യം റുബൻ അമോറിമിൻ്റെ കീഴിൽ മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അദ്ദേഹം ഗോളുകൾ ഇങ്ങനെ അടിച്ചു കൂട്ടണം. അദ്ദേഹത്തിന് 2 വർഷത്തെ അവിടുത്തെ ടാലി എന്ന് പറഞ്ഞാൽ ഓൾ കോമ്പറ്റീഷൻസിൽ 102 മത്സരങ്ങൾ 97 ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. Almost a game goal ratio ആണ്. അതൊരു ആബ്സല്യൂട്ട്ലി റിഡിക്യുലസ് റേഷ്യോ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ശരിയാണ്, അത് പോർച്ചുഗീസ് ലീഗാണ്. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ലീഗ് ഗോളുകളുടെ ടാലി നോക്കിക്കഴിഞ്ഞാൽ, ഈ 2 സീസണും കൂടി കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് പിന്നെ മറ്റേതെങ്കിലും താരത്തെക്കാൾ ഡബിളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട് അതേ കാലയളവിൽ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ ടാലി നോക്കിക്കഴിഞ്ഞാൽ എത്രയാണ്, 52 മത്സരങ്ങൾ 54 ഗോളുകളോ അതോ 54 മത്സരങ്ങൾ 52 ഗോളുകളോ, ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ടാലി ഉള്ളത്, അദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിംഗ് റേഷ്യോ ഉള്ളത്. ഒരു ഇൻക്രെഡിബിൾ ഗോൾ സ്കോററാണ്, മാത്രമല്ല വില്ലിങ് റണ്ണറാണ്, നല്ല എനർജിയുള്ള പ്ലെയറാണ്. ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ എന്താണ് വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഏരിയൽ എബിലിറ്റി അത്ര ടോപ്പൊന്നുമല്ല എന്നുള്ള കാര്യം ഓർക്കുന്നുണ്ട്. പക്ഷേ ആ സംബന്ധിച്ചിടത്തോളം ഒരു മിസ്സിംഗ് പീസ് ഉണ്ട് അവർക്കൊരു ക്ലിനിക്കൽ സ്ട്രൈക്കർ എന്നുള്ള മിസ്സിംഗ് പീസ് ഉണ്ട്. പീറ്റർ ഗ്യോക്കറേഷിനെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻഷിപ്പിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ലെസ് ദാൻ 50 ഗോൾസാണ് അവിടെ കോവൻട്രിയിൽ അടിച്ചതെങ്കിലും അദ്ദേഹം ആ കോവൻട്രിയിൽ നിന്നുള്ള മൂവ് സ്പോർട്ടിംഗ് സിപിയിലേക്ക് നടത്തിയതിനു ശേഷം അദ്ദേഹത്തിന് ഒരുപാട് എക്സ്പീരിയൻസ് എലീറ്റ് ലെവലിൽ, എലീറ്റ് യൂറോപ്യൻ കോമ്പറ്റീഷനിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല വലിയ തോതിൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു സ്ട്രൈക്കറാണ്. ഇതോടൊപ്പം തന്നെ സ്വീഡന് വേണ്ടിയിട്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ട്, ഇൻ്റർനാഷണൽ ലെവലിൽ എക്സ്പീരിയൻസ് നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് പ്രീമിയർ ലീഗിൽ വന്നിട്ട് അദ്ദേഹത്തിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള കണ്ടേണ്ട സംഭവമാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പല ഗോളുകളും വന്നിട്ടുള്ളത് കൂടുതൽ സ്പേസ് ആൻഡ് ടൈം കിട്ടുന്ന സാഹചര്യത്തിലാണ്, റൺ ഡൗൺ ചെയ്യാൻ ഒരുപാട് സമയമൊക്കെ കിട്ടിയിട്ടുള്ള സാഹചര്യത്തിലാണ്. അദ്ദേഹം ചാനലുകളിലേക്ക് റൺ ചെയ്യുന്ന തരത്തിലുള്ള ഒരു വില്ലിങ് റണ്ണറാണ്. ആ രീതിയിൽ ഡിഫൻഡർ അദ്ദേഹത്തിൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഇവിടെ ആഴ്സണൽ സംബന്ധിച്ചോളം ആഴ്സണലിനെതിരെ ടീമുകൾ പാർക്ക് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ക്യൂട്ട് പാസുകളും ഷോർട്ട് പാസുകളും കാര്യങ്ങളൊക്കെ പിന്നെ കളിക്കുന്നൊരു സൈഡായിരിക്കും ആഴ്സണൽ. അപ്പോൾ എന്തായാലും സ്പോർട്ടിംഗ് CPയിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള തരത്തിലുള്ള സ്പേസും കാര്യങ്ങളൊന്നും ആഴ്സണൽ കളിക്കുമ്പോൾ കിട്ടൂല. പക്ഷേ സ്പോർട്ടിംഗ് CPയിൽ അങ്ങനെ ഇല്ലാത്ത സാഹചര്യത്തിലും അദ്ദേഹം ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അദ്ദേഹത്തിൻ്റെ ഗെയിമിലുള്ള ഒരു പ്രശ്നം ഏരിയയിൽ അത്ര സൗണ്ടല്ല ചെങ്ങായി എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അദ്ദേഹം ഒരൊറ്റ ഗോൾ പോലും കഴിഞ്ഞ സീസണിലെ ലീഗിൽ പിന്നെ ഹെഡ് ചെയ്തിട്ട് അടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇത്തിരി കൺസേണിങ് ആണ്. പക്ഷേ ഏരിയൽ എബിലിറ്റിയുള്ള വേറെ കുറേ പ്ലെയേഴ്സ് ആഴ്സണലുണ്ട് നമുക്കറിയുന്നതാണ് അല്ലേ. അവരുടെ കഴിഞ്ഞ സീസണിൽ ഒരു പ്രധാന ആയുധം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് പീസ് എബിലിറ്റികളായിരുന്നല്ലോ. സെറ്റ് പീസുകളിൽ നിന്നൊക്കെയാണ് അവർ കൂടുതൽ ത്രെട്ട് പൊസസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കായ് ഹാവർട്സിന് ഇഞ്ചുറി പറ്റിയിട്ടുള്ള സാഹചര്യത്തിൽ, ഗബ്രിയൽ ജെസൂസിന് ഇഞ്ചുറി പറ്റിയിട്ടുള്ള സാഹചര്യത്തിൽ, മിക്കേൽ മെറീനോയൊക്കെ അവർക്ക് സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അവർക്കൊരു സ്ട്രൈക്കർ വേണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ളൊരു സ്ട്രൈക്കറിനെ, എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ട്രൈക്കറിനെ അദ്ദേഹത്തിൻ്റെ പീക്കിലിരിക്കുന്ന സാഹചര്യത്തിൽ കൊണ്ടുവരികയാണ്. ഇവിടെ കളിക്കുമോ, ഇവിടെ ഗോൾ അടിക്കുമോ, ആഴ്സണലിലെ സെറ്റപ്പിൽ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ അവർക്ക് ആ പ്രൊഫൈൽ ആവശ്യമായിരുന്നു. ആ പ്രൊഫൈലിനെ അവർ സൈൻ ചെയ്യുകയാണ്. അത് ഡൺ ഡീലായിട്ടില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതോടൊപ്പം തന്നെ ആഴ്സണൽ ഫാൻസിന് ഹൈയാക്കുന്ന തരത്തിലുള്ള മറ്റൊരു സംഭവം കൂടി ചങ്ങായി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങായിക്ക് അവിടെ 2 മില്യൺ യൂറോസിൻ്റെ സാലറിയിൽ എന്തൊക്കെയോ പൈസ കൂടി ബാക്കി കിട്ടാനുണ്ട്. അത് ചങ്ങായി പിന്നെ ഒഴിവാക്കാൻ തയ്യാറാണത്രേ ഈ ഒരു മൂവ് നടത്താനായിട്ട്. അപ്പോൾ ആൾ അവിടെ നിന്ന് പോകാൻ ഡെസ്പറേറ്റ് ആണ്, ആൾ പിന്നെ ആഴ്സണലിലേക്ക് വരാൻ ഡെസ്പറേറ്റ് ആണ്. അതൊക്കെ ഗണ്ണേഴ്സ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം കേൾക്കാൻ ഭയങ്കര സുഖമുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ആ മിസ്സിംഗ് പീസിനെ സൈൻ ചെയ്യണം. അതോടൊപ്പം തന്നെ അവർ വിങ്ങറിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം എബറച്ചി എസയിൽ അവർക്ക് ഒരു താല്പര്യമുണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. ചെൽസിയുടെ മധൂക്കയിൽ അവർക്ക് താല്പര്യമുണ്ട്.
ചെൽസി ചോദിക്കുന്നത് 50 മില്യൺ പൗണ്ട്സ് പ്ലസ് തുകയാണ്. കാരണം വെച്ചാൽ എലാങ്ക ന്യൂകാസിൽ യുണൈറ്റഡിലേക്ക് പോയിട്ടുള്ളത് 52 മില്യൺ പൗണ്ടിന്റെ ആ ഒരു ഡീലാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു തുകയാണ് ചെൽസി എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ മധുക്കയുടെ കോൺട്രാക്റ്റിൽ 5 ഇയർ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഫോഴ്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ മധുക്കെ ആഴ്സണലുമായിട്ട് പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തിട്ടുണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. അത് ഓൺസ്റ്റൺ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ക്ലബ്ബുകൾ തമ്മിൽ ഒരു കാര്യമായിട്ടുള്ള ഡിസ്കഷൻ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ആഴ്സണൽ കാര്യമായിട്ട് മധുക്കയിലേക്ക് വരുമോ കണ്ടറിയാം. റോഡ്രിഗോയിൽ അവർക്ക് താല്പര്യമുണ്ടെന്നുള്ളത് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ എന്താണ് നല്ല രീതിയിലുള്ള തുക റയൽ മാഡ്രിഡിന് കൊടുക്കേണ്ടി വരും, അതിനവർ തയ്യാറാകുമോ? ഗോർഡനിൽ അവർക്കൊരു ചെറിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു വിങ് ടാർഗറ്റാണ് ഇതൊക്കെ പറയുന്നത്. എബെറെച്ചി എസെ അവർ സൈൻ ചെയ്യുമോ എന്നുള്ളത് നമുക്കറിയില്ല. അതോടൊപ്പം തന്നെ മൊസ്കേരയിൽ വലൻസിയുടെ ഡിഫൻഡറിൽ അവർക്ക് ഒരു താല്പര്യം. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഡിഫൻഡർ ഉണ്ടല്ലോ തൊമിയാസുവിന്റെ കോൺട്രാക്ട് മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ആൾ ജപ്പാനിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഇഞ്ചുറിയിൽ നിന്നും തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം വേൾഡ് കപ്പിൽ ജപ്പാന് വേണ്ടി കളിക്കാന്നുള്ളതാണ് ലക്ഷ്യമുള്ളത്. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു അമിക്കബിൾ സൊല്യൂഷൻ ആഴ്സണലും പ്ലെയറും തമ്മിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്ക് ആ ഒരു ഏരിയയിൽ ഒരു അഡീഷൻ കൊണ്ടുവരണം. അതുകൊണ്ടാണ് അവർ മൊസ്കേരെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെന്താണ് സാധാരണ ചെയ്യുന്ന തരത്തിലുള്ള മറ്റൊരു സംഭവം കൂടി ചെയ്തിട്ടുണ്ട്. ഒരു കീഴ്വഴക്കം പോലെ ചെൽസിയിൽ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്ത മറ്റൊരു പ്ലെയറെ അവർ സൈൻ ചെയ്യുകയാണ്. മിസ്റ്റർ കെപ്പ സാറിനെ അവർ 5 മില്യൺ പൗണ്ടിന് സൈൻ ചെയ്തിട്ടുണ്ട്. നന്നായി വരട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചോളം ഒരു സെക്കൻഡ് കീപ്പറായിട്ടാണ്, ഓക്കെയാണ് അങ്ങനെ സെക്കൻഡ് കീപ്പർ എന്ന രീതിയിൽ സൈൻ ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, അപ്പോൾ ആ മിഡ്ഫീൽഡിൽ നിന്നും തോമസ് പാർട്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വേറെ അഡീഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ ഈ തോമസ് പാർട്ടിയുടെ ആ ഒരു റേപ്പ് അലിഗേഷൻ ഇപ്പോൾ വലിയ സീരിയസ് ആയിട്ടുള്ളൊരു വാർത്തയായിരിക്കുകയാണ്. ഓൾറെഡി ഒരു അൺനെയിംഡ് പ്ലെയർ എന്ന രീതിയിൽ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആ ഒരു റേപ്പ് അലിഗേഷൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വലിയ തോതിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആഴ്സണലോ ആഴ്സണൽ ഫാൻസോ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ അദ്ദേഹം അവിടുന്ന് ഫ്രീ ട്രാൻസ്ഫറിൽ പോയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ അത് വീണ്ടും വലിയ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇനി പുതിയൊരു ക്ലബ്ബ് പെട്ടെന്ന് കിട്ടുമോ എന്നുള്ള സംശയമുള്ള സംഭവമാണ്. ഇതൊരു സീരിയസ് സംഭവമാണ് റേപ്പ് അലിഗേഷൻ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലേ? അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ആളുകളൊക്കെ മാറ്റി നിർത്തേണ്ടതായിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും ആർട്ടറ്റയെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഈ പ്രൊജക്റ്റിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയൊരു സീസണാണ്. അവർക്ക് ട്രോഫി അടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ സൈനികളൊക്കെ മുറക്ക് നടത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആൻഡ്രിയ ബെർത്ത എന്ന് പറയുന്ന ചെങ്ങായി പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടർ, ഇനി ആർട്ടറ്റയാണ് ഡെലിവറി ചെയ്യേണ്ടത്. അപ്പോൾ ഈ സൈനികളൊക്കെ നടത്തി കഴിഞ്ഞാൽ എന്തായാലും ഒരു മേജർ ട്രോഫി ഡെലിവറി ചെയ്യേണ്ടി വരും, അല്ലേ? അപ്പോൾ എന്തായാലും ഈ രണ്ട് വാർത്തകളാണ് നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുള്ളത്. വേറെയും കുറേ അപ്ഡേറ്റുകളുണ്ട്, നമുക്ക് ഉടനെ തന്നെ സംസാരിക്കാം. Good bye.